ഹരിത നഗരസഭയാവാൻ ഒരുങ്ങി cherpulassery നഗരസഭ. ജനുവരി 26ഓടെ നഗരസഭയെ സമ്പൂർണ്ണ മാലിന്യമുക്തമായി പ്രഖ്യാപിക്കും. ക്യാമ്പയിന്റെ ഭാഗമായി ചെർപ്പുളശ്ശേരിയിൽ വിളംബര ജാഥ സംഘടിപ്പിച്ചു.
നമ്മുടെ നഗരസഭ മാലിന്യമുക്തമായതായി പ്രഖ്യാപിക്കപ്പെടുകയാണ്. അതിന് മുന്നോടിയായി നടത്തുന്ന വിളംബര ജാഥയാണ് ഈ വാഹനത്തിന് പിന്നാലെ കടന്നു വരുന്നത്. നഗരസഭാ ചെയർമാന്റെ നേതൃത്വത്തിൽ നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരും ചെയർമാൻമാരും നഗരസഭാ കൗൺസിലർമാരും ഹരിതകർമ്മസേനയും നഗരസഭാ
മാലിന്യ നിർമ്മാർജ്ജനത്തിനായി കേരള സർക്കാർ നടപ്പിലാക്കുന്ന മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ ഭാഗമായാണ് എല്ലാ നഗരസഭകളെയും സമ്പൂർണ്ണ മാലിന്യമുക്തമായി പ്രഖ്യാപിക്കുന്നത്. ഇതിനായി ജനകീയ ക്യാമ്പയിനുകൾ നടന്നുവരികയാണ്. ചന്തം ചാർത്താൻ cherpulassery പദ്ധതിയുടെ ഭാഗമായി നഗരസഭാ പരിധിയിലെ എല്ലാ വീടുകളിലേക്കും ബയോബിന്നുകൾ നൽകുന്ന പദ്ധതി ഉൾപ്പെടെയുള്ളവ പൂർത്തീകരിച്ചു വരികയാണ്. ജനുവരി 26ഓടെ cherpulassery നഗരസഭയെ സമ്പൂർണ്ണ മാലിന്യമുക്തമായി ഹരിത നഗരസഭയായി പ്രഖ്യാപിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇതിനു മുന്നോടിയായാണ് വിളംബര ജാഥ സംഘടിപ്പിച്ചത്. പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്ന് ആരംഭിച്ച വിളംബര ജാഥയിൽ Ideal College, CCST College, MES College, Cherpulassery Government Higher Secondary School എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥികളും നഗരസഭാ കൗൺസിലർമാരും ആശാവർക്കർമാരും ഹരിതകർമ്മ സേനാംഗങ്ങളും നഗരസഭാ ജീവനക്കാരും പങ്കെടുത്തു. തുടർന്ന് നടന്ന പൊതുയോഗം ചെയർമാൻ പി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ കഴിഞ്ഞ 2 വർഷക്കാലമായി വളരെ ഗൗരവതരമായി കേരളം ചർച്ച ചെയ്തതാണ് മാലിന്യ പ്രശ്നം. ആ മാലിന്യ പ്രശ്നത്തെ കേരളം മറികടന്ന് മുന്നോട്ട് പോവുകയാണ്. നിരവധിയായ മേഖലകളിൽ കേരളം കൈവരിച്ച പുരോഗതി മാലിന്യ നിർമ്മാർജ്ജന രംഗത്ത് കൂടി നമ്മൾ നേടിക്കൊണ്ട് കേരളം മുന്നോട്ട് കുതിക്കുമ്പോൾ അതിനോടൊപ്പം കുതിക്കാൻ ചെർപ്പുളശ്ശേരിയെയും ചേർക്കുക എന്ന ചുമതലയാണ് ഇന്ന് ഈ വിളംബര ജാഥയിലൂടെ ഞങ്ങൾ ലക്ഷ്യമിടുന്നത്.
വൈസ് ചെയർപേഴ്സൺ സി കമലം അധ്യക്ഷത വഹിച്ചു. വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ Safna Parakkal, P P Shameej, K T Prameela, clean city manager Manoj Kumar തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ചെർപ്പുളശ്ശേരിയെ ഹരിത നഗരസഭയാക്കി മാറ്റുന്നതിനുള്ള ഊർജിതമായ പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നതെന്നും ഇതിനായി എല്ലാ വിഭാഗം ജനങ്ങളുടെയും പൂർണ്ണ സഹകരണവും പിന്തുണയും അഭ്യർത്ഥിക്കുകയാണെന്നും ചെയർമാൻ പി രാമചന്ദ്രൻ പറഞ്ഞു.
ഈ വരുന്ന മാർച്ച് 30-ന് കേരളത്തെ മാലിന്യമുക്തമായി പ്രഖ്യാപിക്കാൻ പോവുകയാണ്. അതിന് മുന്നോടിയായി നമ്മുടെ cherpulassery നഗരസഭയിൽ ജനുവരി 26-ഓട് കൂടി എല്ലാ പ്രദേശവും മാലിന്യമുക്തമാക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പ്രവർത്തനത്തിനാണ് നഗരസഭാ ഭരണസമിതിയും ആരോഗ്യവകുപ്പും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി എല്ലാ വിഭാഗം ആളുകളെയും ചേർത്തുകൊണ്ട് നടന്ന ക്യാമ്പയിൻ പ്രവർത്തനത്തിൻ്റെ ഭാഗമായ വിളംബര റാലിയാണ് ഇന്ന് സംഘടിപ്പിച്ചിരുന്നത്. ഇനി ഒരാഴ്ചക്കാലം നിരവധിയായ പ്രവർത്തനങ്ങൾ എല്ലാ വാർഡിലും വാർഡുതല കർമ്മസമിതികൾ ചേർന്ന് പൊതു ഇടങ്ങളും വൃത്തിയുള്ള ഇടങ്ങളും ശുചീകരിച്ച് ജലാശയങ്ങളെല്ലാം ശുചീകരിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാനാണ് ഭരണസമിതി തീരുമാനിച്ചിട്ടുള്ളത്. ജനുവരി 26 ഇന്ത്യൻ റിപ്പബ്ലിക് ഡേ നമ്മുടെ നാട്ടിൽ പുതിയ വഴിത്തിരിവാകും. മാലിന്യമുക്ത cherpulassery നഗരസഭ ഹരിത നഗരസഭ എന്ന പേരിൽ അറിയപ്പെടാനും അക്ഷരാർത്ഥത്തിൽ അത്തരത്തിലുള്ള പ്രവർത്തനത്തിലാണ് നഗരസഭ ഭരണസമിതി നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നത്. അജൈവ മാലിന്യങ്ങൾ ഹരിതകർമ്മസേന ശേഖരിക്കുകയും ജൈവ മാലിന്യ സംസ്കരണത്തിന് ആവശ്യമായ ഉപാധികൾ ബയോബിന്നുകളും റിംഗ് കമ്പോസ്റ്റുകളും ഒക്കെ തന്നെ നൽകിക്കൊണ്ട് എല്ലാ വീടിനെയും മാലിന്യമുക്തമാക്കാൻ ആവശ്യമായ പദ്ധതികൾ വെച്ചു കഴിഞ്ഞു. എല്ലാ സ്ഥാപനങ്ങളും സർക്കാർ സ്ഥാപനങ്ങളിലും ബയോ ബിന്നുകളും മറ്റു ബിന്നുകളും വെച്ചുകൊണ്ട് മാലിന്യം വേർതിരിക്കാൻ ആവശ്യ ബിന്നുകളും വെക്കുന്ന പ്രവൃത്തി പൂർത്തീകരിച്ചു കഴിഞ്ഞു. പൊതു വഴിയോരങ്ങളൊക്കെ തന്നെ നഗരത്തിൻ്റെ പ്രധാന സ്ഥലങ്ങളിലൊക്കെ തന്നെ ബിന്നുകൾ സ്ഥാപിച്ചുകൊണ്ട് ആരും ഒന്നും വലിച്ചെറിയാതെ ബിന്നുകൾ നിക്ഷേപിക്കുക എന്ന സന്ദേശം നഗരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും എത്തിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഉള്ള ഒരാഴ്ചക്കാലം വളരെ ജാഗ്രതാപൂർവമായ ഇടപെടലിലൂടെ നമ്മുടെ നഗരസഭയെ 100% ഹരിത നഗരസഭയാക്കി മാറ്റുന്നതിനാവശ്യമായ പ്രവർത്തനമാണ് നടത്തുന്നത്.
Kavitha Golden Diamonds, the versatile jewellery.